ആ തരത്തിലുള്ള ഒരു പ്രതികരണം
കവി ശ്രീകുമാരൻ തമ്പി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു കുറ്റം ഏറ്റെടുക്കാറില്ല. അദ്ദേഹം എപ്പോഴും അങ്ങനെ പറയുള്ളൂ. ഇപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്, അപ്പോൾ ഞാനൊരു പാട്ട് എഴുതി കൊടുക്കുന്നു, എന്നെ കൊണ്ട് പാട്ട് എഴുതിക്കുന്നു, എനിക്ക് വയ്യ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് വേണ്ട, നിങ്ങൾ മറ്റാരെ കൊണ്ട് എഴുതിക്കുന്നു ഞാൻ പറയുന്നു. അബൂബക്കർ പറയുന്നു, താങ്കളല്ലാതെ മറ്റാര് എന്ന് അബൂബക്കർ ചോദിച്ചുകൊണ്ടാണ് ഞാൻ എഴുതാൻ തയ്യാറായത്. താങ്കളല്ലാതെ മറ്റാരും ചോദിച്ച ആൾ എൻ്റെ പാട്ട് കിട്ടിയതിന് ശേഷം അവരെ ചെയർമാനും ഞാൻ അവർ കറക്ഷൻ ആവശ്യപ്പെട്ട് കറക്ഷൻ ചെയ്ത് അയച്ചത് ശേഷം നന്ദി എന്ന് മാത്രം എനിക്ക് സച്ചിദാനന്ദ മറുപടി അയക്കുന്നു. അതൊക്കെ എൻ്റെ ലാപ്ടോപ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് നന്ദി എന്ന് മാത്രം മറുപടി അയക്കുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സ്വീകരിച്ചു എന്നല്ലേ മനസ്സിലാക്കുക. അതിനുശേഷമാണ് അവർ പരസ്യം കൊടുക്കുന്നത്, കേരള ഗാനം ക്ഷണിക്കുന്നു കവികളിൽ നിന്ന്. അങ്ങനെ കേരള ഗാനം കവികൾ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ അവർ ഹരിഗാനം കൊണ്ട് എഴുതിക്കുന്നു. അപ്പോൾ മനഃപൂർവ്വം, കാരണം സച്ചിദാനന്ദൻ ഞാനും തമ്മിൽ ചെറിയ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. അതിന് സച്ചിദാനന്ദൻ നടത്തിയ പ്രതികാരമാണിത്. എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
മാഷി, ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട്,
ഇപ്പോൾ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത്, ഇത് കമ്മിറ്റിയിൽ ആരും ഈ ഗാനം അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അങ്ങയുടെ ഗാനം അംഗീകരിച്ചില്ല,
അതെ,
മാഷിന്റെ കവിത പാട്ടുകളിൽ ഒരു ക്ലീശ പ്രയോഗമുണ്ട് എന്നുള്ളതാണ് സച്ചിദാനന്ദൻ.
ക്ലീശയാണ് എന്നുകൂടി.
ക്ലീശയാണെന്ന് അത് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അത് ആയിക്കോട്ടെ. അതായത് ശ്രീകുമാരൻ തമ്പി എഴുതിയത് ക്ലീശയാണെന്ന് പറയാൻ വേണ്ടി ഒരു അവസരം അദ്ദേഹം ഉണ്ടാക്കുകയായിരുന്നു. അതല്ലേ ഇൻസൾട്ട് എന്ന് പറയുന്നത്. അങ്ങനെ എന്നോട് ഇത് എഴുതാൻ പറഞ്ഞു, എന്നോട് എഴുതാൻ എന്തിനു പറഞ്ഞു? നിങ്ങളിപ്പോൾ കേട്ടോ, ഇപ്പോൾ ഞാൻ എഴുതിയ വരികൾ ക്ലീശയാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന ആൾക്കാരുണ്ട്, ജനങ്ങളുണ്ട്.
മലയാളത്തിൽ അങ്ങ് എഴുതിയിട്ടുള്ള എല്ലാ ഗാനങ്ങളും മലയാളികൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചിട്ടുള്ള ഗാനമാണ്. അങ്ങ് എഴുതി കൊടുത്ത കേരള ഗാനവും അതിഗംഭീരമാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഒരു വിഭാഗം അതിനെ കാണുന്നതുമുണ്ട്. അങ്ങ് ആ പ്രേക്ഷകർക്ക് മുമ്പിൽ അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞത്, അങ്ങ് അത് യൂട്യൂബിലിടും, അങ്ങയുടെ സ്വന്തം ചെലവിൽ തന്നെ അത് നിർമ്മിച്ച് യൂട്യൂബിലിടും, അത് കേരള ജനത ഏറ്റെടുക്കുമെന്ന് ആത്മവിശ്വാസം അങ്ങ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങ് ആ പാട്ട് മലയാളികൾക്ക് വേണ്ടി ഒന്ന് പാടാൻ സാധിക്കുമോ അങ്ങേക്കിപ്പോൾ?
ജസ്റ്റ്
മാഷി, സച്ചിദാനന്ദന് നേരത്തെയുള്ള ആ ഒരു ഇത് തന്നെയാണ് ഇപ്പൊ പ്രകടമാകുന്നത് എന്നതാണ് കരുതേണ്ടത്.
ഏത്
സച്ചിദാനന്ദന് നേരത്തെ ഉണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും.
അല്ല, കുറച്ച് അദ്ദേഹത്തിന് അത് അവസരം നോക്കിയിരുന്ന അദ്ദേഹം എന്നെ ഇൻസൾട്ട് ചെയ്തതാണ്. കാരണം
ബോധപൂർവമാണെന്നാണ് അങ്ങ് കരുതുന്നത്?
അത് ബോധപൂർവമാണ്. അവർ സൃഷ്ടിച്ച ട്രാപ്പിൽ ഞാൻ വീണു. അതെൻ്റെ നന്മയാണ്, എൻ്റെ നന്മ കൊണ്ടാണ് വീണത്. തിന്മയാണെങ്കിൽ ഒരിക്കലും വീഴില്ല. അപ്പോൾ എൻ്റെ നന്മ കൊണ്ട് ഞാൻ വീണു. അപ്പോൾ എൻ്റെ പാട്ട്, എൻ്റെ വരികൾ ക്ലീശയാണ് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കും. ഈ പാട്ട് ഞാൻ ഈ ഹരിതഭംഗി കവിത ചൊല്ലും എൻ്റെ കേരളം, സഖ്യഗിരിജൻ ലാളിനെ വിരസം കേരളം, ഇളനീരിൻ മധുരമൂറും എൻ മലയാളം, വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം.
ഇപ്പോൾ സച്ചിദാനന്ദനെ പോലെ ഒരു പൂവെന്നോ ആകാശമെന്നോ നിലാവെന്നോ പറഞ്ഞ ക്ലീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിദാനന്ദൻ എഴുതുന്ന ഈ എന്താ റോട്ടൺ ലൈൻസ്, ഡ്രൈ ലൈൻസാണ് കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
നേരത്തെ ഈ കേരള സാഹിത്യ അക്കാദമിയിൽ നിന്ന് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ തന്നെ താങ്കളെ?
ഒന്നും പറയാനില്ല. സാഹിത്യക്കാരൻ ഇതേവരെ എനിക്കൊരു പുരസ്കാരവും തന്നിട്ടില്ല, ഒരു പുരസ്കാരം തന്നിട്ടില്ല.
എന്താണ് അതിന്റെയൊക്കെ കാരണമായിട്ട് അങ്ങ് കാണുന്നത്?
എൻ്റെ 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 തുറന്ന് പറച്ചിലാണ്, ഞാൻ ഫ്രാങ്കായി പറയും.
ഈ കേരളത്തിലെ പല സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരുമൊക്കെ സർക്കാരിനെ സഹായിക്കുന്ന തരത്തിലുള്ള എഴുത്തുണ്ട്. പക്ഷെ അങ്ങ് സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ്, എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ സാഹിത്യ അക്കാദമി അതിന് നേതൃത്വം നൽകുന്നവരും ഇത്തര തരത്തിൽ ബോധപൂർവമായിട്ടുള്ള ഒരു നീക്കം അങ്ങക്കെതിരെ നടത്തിയത്?
തീർച്ചയായിട്ടും ഇത് ബോധപൂർവ നീക്കം തന്നെയാണ് ഇത്. പക്ഷേ ഇത് ഞാൻ വെറുതെ ഇപ്പം മന്ത്രിസഭയെയോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് നേതാക്കളെയോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സച്ചിദാനന്ദനും അബൂബക്കറും ചെയ്ത ഒരു പ്ലാനാണ്, ഇവനെ നമുക്കൊന്ന് വെക്കണം, ഇവനെ ഒന്ന് ഒരു ഇവന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്ത ഒരു പണി. ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അല്ലെങ്കിൽ മറ്റാരുണ്ട് എഴുതാനെന്ന് ചോദിച്ച അബൂബക്കർ തന്നെ പിന്നീട് ഈ പാട്ട് അതേ പറഞ്ഞു. അവസാനത്തെ വരികൾ അതിഗംഭീരമാണ് അബൂബക്കർ എന്നോട് പറഞ്ഞത്. അവസാനത്തെ വരികൾ വളരെ അതിഗംഭീരമാണ്, തുടക്കം മാത്രം ഒന്ന് മാറ്റിയാൽ മതി. തുടക്കം മാത്രം മാറ്റി കൊടുത്തു. അപ്പോൾ ഇളനീരിൻ മധുരം എന്ന് പറയുന്ന ക്ലീശയാണെന്നുണ്ടെങ്കിൽ സച്ചിദാനന്ദൻ മലയാളിയല്ല.
കമ്മിറ്റിക്ക് അംഗീകരിക്കാനാവാത്ത പദങ്ങൾ അതിലുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇപ്പം നിങ്ങൾ കേട്ട വരികളുടെ കമ്മിറ്റി അംഗീകരിക്കാൻ പറ്റാത്ത ഏത് വരികളുള്ളത്?
അല്ല, അബൂബക്കർ ആദ്യം പറഞ്ഞിരുന്നത് ഒഴിവാക്കിയിട്ടില്ല, പരിഗണിക്കുകയാണെന്നാണ്. പക്ഷെ സച്ചിദാനന്ദനാണ് ഇപ്പൊ പറഞ്ഞത് പൂർണ്ണമായും.
അപ്പോൾ അവർ തമ്മിൽ തന്നെ ഒരു വ്യക്തമായ തീരുമാനം ഇത് ഇല്ലെന്നല്ലേ അർത്ഥം. അപ്പോൾ അബൂബക്കർ പറഞ്ഞു ഇത് ഇപ്പം അതേസമയം സച്ചിദാനന്ദൻ പറഞ്ഞു ഹരിനാരായണ പാട് ഇട്ടു എന്ന് പറയും. ഇത് ഏതാ സത്യം?
ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണോ? അതിൽ അങ്ങയെ കരുവാക്കിയതായിട്ടാണോ അങ്ങക്ക് ഇപ്പം തോന്നുന്നത്?
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എൻ്റെ നാട്ടുകാരനായ സജി ചെറിയാൻ നിർബന്ധിച്ചാലും ഞാൻ ഈ കേരള ഗാനം ഈ പാട്ട് കൊടുക്കുകയില്ല, വേറെ പാട്ട് എഴുതി കൊടുക്കുകയില്ല, ഉറപ്പാണ്. ഈ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഇത് ക്ലിഷയാണോ അല്ലയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും, പതിനായിരക്കണക്കിന് ജനങ്ങൾ. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ പോസ്റ്റ് നോക്കുക, ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ പോസ്റ്റ് എത്രയാണ്? 3000-ത്തോളം ആളുകൾ ലൈക്ക് ചെയ്തു. സച്ചിദാനന്ദൻ്റെ ഒരു പോസ്റ്റ് എത്ര പേര് ലൈക്ക് ചെയ്യുന്നു നോക്കണം. 100 പേരുണ്ടാവില്ല, 48-50 പേര് ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനകീയ ഒരാരാണ് ജനകീയ എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ശ്രീകുമാരൻ തമ്പിയാണോ സച്ചിദാനന്ദനാണോ ജനകീയ കവി എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കും. അതിൽ തെളിവ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, എത്ര കമൻറ്റ് വന്നിട്ടുണ്ട്. 700ഓളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. 700ഓളം കമൻറ്റുകളിൽ ഒരാളാണ് പിന്നെ അബൂബക്കർ മുമ്പിൽ താൻ ആരാണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. അബൂബക്കർ മുമ്പിൽ ശ്രീകുമാരൻ തമ്പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പം അത് വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായിരുന്നു, കമ്മ്യൂണിസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധിയൊന്നുമല്ല. എൻ്റെ ചേട്ടൻ ഹരിപ്പാട് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി മത്സരിച്ചാണ്. ഞങ്ങളൊന്നും ഇടതുപക്ഷത്തിൻ്റെ സത്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് അത് എന്നെ സംബന്ധിച്ചോളം ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ സത്യം പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇപ്പം സച്ചിദാനന്ദ ഒരു കവിത എഴുതി, മുസ്ലിം എന്നൊരു കവിത എഴുതി. മുസ്ലിമിന് ഇന്ത്യയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, സത്യമാട്ടത്. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന കുഞ്ഞാലിക്കുട്ടിയുടെ മുഖമാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് കേരളത്തിൽ ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ട്. കുഞ്ഞാലിക്കുട്ടി കേരളം ഭരിക്കുന്ന ആളാണ്. UDF വരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി ഉള്ള കാലത്ത് പോലും മുഖ്യമന്ത്രികളും അടുത്ത് നിന്നാൾ കുഞ്ഞാലിക്കുട്ടിയാണ്. അപ്പോൾ മുസ്ലിമിന് ഇന്ത്യയിൽ ജീവിക്കാൻ അവസ്ഥയില്ലെന്ന് മാതിരി ഒരു കവിത എഴുതുക. ഷാർജയിൽ നടന്ന കവി സമ്മേളനത്തിൽ ആ കവിത തന്നെ ഏറ്റെടുത്ത് പാടുക. മുസ്ലിങ്ങൾ കൂടുതൽ സ്ഥലമാണ് ഗൾഫ്. ആ കവിത തന്നെ ഏറ്റെടുത്ത് പാടുക. അത് അങ്ങനെയുള്ള ഈ വളഞ്ഞ വഴിയൊന്നും എനിക്കില്ല. എനിക്ക് സ്ട്രെയിറ്റായിട്ട് പോകുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ നേരെ വാ നേരെ പോകുന്ന വഴിക്കാരനാണ്, എനിക്ക് നേരെയുള്ളത് പറയും.
സജി ചെറിയാൻ നേരിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു, സംസാരിച്ചു.
ഇല്ല, അദ്ദേഹം ആവശ്യപ്പെട്ടാലും ഈ പാട്ട് എനിക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല, വേറെ പാട്ടും കൊടുക്കുന്ന പ്രശ്നമില്ല. എനിക്ക് സാഹിത്യക്കാരുമായിട്ട് ബന്ധമില്ല.
ശ്രീകുമാരൻ തമ്പിക്ക് അനുഭവിച്ച അതേ രീതിയിലുള്ള ഇപ്പൊ ചുള്ളിക്കാട് ഒരു അനുഭവം പറഞ്ഞല്ലോ, അത്തരത്തിൽ പലർക്കും ഇങ്ങനെയുള്ള അനുഭവം കേരള സാഹിത്യ അക്കാദമിയിൽ നിന്ന് ഉണ്ടാവുന്നെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. അത് കാരണം സാഹിത്യ അക്കാദമി എന്ന് ഞാൻ ഇപ്പോഴത്തെ മാത്രമല്ല, ഈ അവാർഡുകളെക്കുറിച്ച് സാർ ഇപ്പോൾ വള്ളത്തോൾ അവാർഡ് കിട്ടി, ഓടക്കുഴൽ അവാർഡ് കിട്ടി, പിന്നെ ഈ കുമാരനാശാൻ സ്മാരക അവാർഡ് കിട്ടി, പാലാനാരായണ അവാർഡ് കിട്ടി, പിന്നെ ബാലാമണി അവാർഡ്, ഇങ്ങനെ കവികളുടെ പേരിലുള്ള മുഴുവൻ കവികളുടെ പേരിലുള്ള അവാർഡ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടില്ല.
അക്കാദമിക്കെതിരെ ഏതൊക്കെയോ ശക്തികൾ പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, സച്ചിദാനന്ദൻ പറയുന്നത്.
ആണ് അക്കാദമിക്കെതിരെ ശക്തി. അത് ഈ അക്കാദമിക്കെതിരെ ഏറ്റവും എതിരായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി സച്ചിദാനന്ദൻ അബൂബക്കർ കൂട്ടുകെട്ടാണ് എൻ്റെ അഭിപ്രായത്തിൽ. വേറെ ആരും സാഹിത്യ അക്കാദമിക്ക് എതിരില്ല. ഞാൻ സാഹിത്യ അക്കാദമി എങ്ങനെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
ബാക്കി എല്ലാവരും സാഹിത്യ അക്കാദമിയെ രക്ഷിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്.
ഈ രണ്ടുപേരും ചേർന്ന ഒരു അച്യുതൻ്റെ കക്ഷിയാണ് ഇപ്പോൾ സാഹിത്യ അക്കാദമി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹരിനാരായണൻ്റെ പാട്ടെടുത്തു, ശ്രീകുമാരന്റെ വരികൾ ക്ലീശയാണ് സച്ചിദാനന്ദൻ പറയുന്നു. അതേസമയത്ത് ഈ തീരുമാനമായിട്ടില്ലെന്ന് അബൂബക്കർ പറയുന്നു. അപ്പോൾ അത് വ്യക്തമാണല്ലോ. അവർക്ക് തന്നെ ഒരു വ്യക്തമായ അഭിപ്രായം, രണ്ടുപേരുടെ അഭിപ്രായം രണ്ടു തരത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ സാഹിത്യ അക്കാദമി എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് മനസ്സിലാകും.
സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചതിനുള്ള പ്രതിഫലമായിട്ടാണ് ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമി തന്നോട് ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് കവി ശ്രീകുമാരൻ തമ്പി ഇപ്പോൾ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമി നിരസിച്ച കേരള ഗാനം സ്വന്തം നിലയിൽ നിർമ്മിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.